ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് തിരുവനന്തപുരം വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. സമയം ഏഴര മുതൽ രണ്ടര വരെയാണ്. ജനറൽ ഹോസ്പിറ്റലിലാണ്. സാലറി വരുന്നത് പതിനാറായിരം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ടെലികോളർ വേക്കൻസിന്റെ ട്രിവാൻഡ്രത്താണ്. സാലറി വരുന്നത് മുപ്പതിനായിരം. നിങ്ങൾക്ക് വിളിക്കാം, നേരിട്ട് കാര്യങ്ങൾ തിരക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് എറണാകുളം വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ഡേ വർക്കാണ്. ഡെയിലി വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ടൈം വരുന്നത് എട്ട് മണി മുതൽ നാല് മണി വരെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാം. സെയിൽസ് എക്സിക്യൂട്ടീവ് ക്വാളിഫിക്കേഷൻ വരുന്നത് എനി ഡിഗ്രി. പ്ലേസ് വരുന്നത് എറണാകുളം. ആസ് പെർ ഇന്റർവ്യൂ പെർഫോമൻസ് പോലെ ഇരിക്കും നിങ്ങളുടെ സാലറി. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് അന്വേഷിക്കാം. കൺസൾട്ടൻസി അല്ല, നേരിട്ടുള്ള നിയമനമാണ്. കാർ ഡ്രൈവർ വേക്കൻസിയാണ് നെക്സ്റ്റ് വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്, അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് തിരുവല്ല വീട്ടുജോലിക്ക് നിൽക്കാൻ ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിരണ്ടായിരം. നാളെ തന്നെ കയറാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ട് sales executive, any degree qualification, എറണാകുളമാണ് place വരുന്നത്. പതിമൂന്ന് മുതൽ പതിനാറ് വരെയാണ് സാലറി വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.